വരും.
അത് മാത്രമല്ല, സ്തൂപികകൾ മാത്രമല്ല, അവിടുത്തെ മണി, ചരിത്ര പ്രാധാന്യമുള്ള മണി, ഈ മണി പഴയ മണികൾ അവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ പുതിയ മണി സ്ഥാപിക്കുകയും ചെയ്തു.
മണി
ഇപ്പൊ പറയുന്നത് പഴയ മണികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തിയതിനു ശേഷം ഒന്ന് പമ്പയിലും ഒന്ന് മാളികപ്പുറത്തും സ്ഥാപിച്ചു എന്നുള്ളതാണ്.
അത്
ഈ കൊണ്ടുപോയ മണിയാണോ തിരിച്ചു വന്നതിനുള്ള തെളിവില്ല.
മാത്രമല്ല, അതെ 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 സ്തൂപികയും തിരിച്ച് കൊണ്ടുപോയ സ്തൂപികയാണ് തിരിച്ചു വന്നതിന് ഉറപ്പില്ല. കാരണം ഈ പല ഉയർന്ന സ്ഥലങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലെ താഴികക്കുടങ്ങൾക്ക് ആന്റിക് മൂല്യം എന്നതിനപ്പുറം ഇറിഡിയം എന്ന് പറയുന്ന ഒരു ഘടകത്തെ ചൊല്ലി, ഇപ്പം ആട് മാഞ്ചിയം എന്നൊക്കെ പറഞ്ഞിട്ട് തേക്ക് എന്നതിന്റെ പിന്നാലെ മലയാളികൾ പോയതുപോലെ കുറേയേറെ മലയാളികൾ പിന്നാലെ സഞ്ചരിച്ച ചില വിഷയങ്ങൾ, ഇപ്പൊ ഇരുതല മൂരി, വെള്ളി മൂങ്ങ, RP rice puller, അതുപോലെ ഒരു മൂല്യമുള്ള ഒരു വസ്തുവാണ് ശരിക്കും ഈ ഇറിഡിയം.
അതെ അതെ അതെ.
അപ്പോൾ ആ ഇറിഡിയം കണ്ടന്റ് ക്ഷേത്രങ്ങളുടെ താഴികക്കുടത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് പല ക്ഷേത്രങ്ങളിലെയും താഴികക്കുടങ്ങൾ മോഷണം പോയിട്ടുണ്ട്, കോടിക്കണക്ക് വിലമതിക്കാനാവാത്ത.
അന്താരാഷ്ട്ര വിപണിയിൽ ഇതിന് വിലമതിക്കാനാകാത്ത കോടിക്കണക്കിന്
അപ്പൊ അങ്ങനെ ഈ മൂന്നെണ്ണം വിജയ് മല്യയുടെ നേതൃത്വത്തിൽ ആ സ്വർണം പൂശുന്ന സമയത്ത് ഈ സ്തൂപികകൾ അതെന്തെങ്കിലും കാരണവശാൽ അന്നുണ്ടായിരുന്നത് തന്നെയാണോ, 98-ന് മുമ്പ് ഉണ്ടായിരുന്ന താഴികക്കുടം തന്നെയാണോ പിന്നീട് ശബരിമല ശ്രീലകത്തിന്റെ മുകളിലുള്ളത് എന്നുള്ളതിൽ പോലും പലരും സംശയം ഉന്നയിച്ചിട്ടുണ്ട്. എന്ത് വന്നാലും പമ്പയിൽ കൊണ്ടുപോയി സ്തൂപിക നന്നാക്കി എന്ന് പറയുന്നത് തീർത്തും ദേവസ്വം ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഉള്ള കാര്യമാണ്.
വിരുദ്ധമാണ്. ഇപ്പോൾ ഈ കുറേ കാര്യങ്ങൾ മഹേന്ദ്രജി പറഞ്ഞു. ഇതൊക്കെ വരുമ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത് ഈ രാഷ്ട്രീയക്കാർ തന്നെ ബോർഡിന്റെ തലപ്പത്തേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഒരു സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. ബോർഡിനൊട്ട് സർക്കാരുമായി സംവദിക്കാനും പറ്റില്ല, തിരിച്ച് സർക്കാരിനാകട്ടെ ബോർഡിനെ അവരുടെ വരുതിക്കുള്ളിൽ നിർത്താനുമാകും പലപ്പോഴും. രണ്ടും ഈ അവരുടെ രീതിയിൽ പ്രവർത്തനം സാധ്യമാകില്ല. ഇവിടെയാണ് ഈ രാഷ്ട്രീയക്കാർ ക്ഷേത്രഭരണത്തിൽ വരുന്നതിൽ പങ്കുവൊരു രാഷ്ട്രീയക്കാരനാണ്, എന്താണ് അതിൻ്റെ ഒരു അഭിപ്രായം?
ഇപ്പൊ പലരും പറയാറുണ്ട്, ഇപ്പൊ രാഷ്ട്രീയക്കാർക്ക് പകരം ഉദ്യോഗസ്ഥർ വന്നാൽ, ഇപ്പൊ നമുക്കൊരു ഓപ്ഷൻ വേണമല്ലോ, രാഷ്ട്രീയക്കാരെ പൂർണ്ണമായി മാറ്റി നിർത്താം, രാഷ്ട്രീയക്കാരെ മാറ്റി ഉദ്യോഗസ്ഥ ഭരണം വരട്ടെ. ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു IAS ഉദ്യോഗസ്ഥൻ വന്നിട്ടുമുണ്ട്.
അതെ
ശരി, ആ കാലഘട്ടത്തിൽ നടന്ന ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ രാഷ്ട്രീയക്കാർ ബാക്കി ഇപ്പോൾ 26 മത്തെ ദേവസ്വം പ്രസിഡന്റ് എന്നതാണ് പ്രശാന്ത്.
അതെ.
അപ്പോൾ ഇതിനു മുമ്പ് ഒരൊറ്റ തവണ ഒഴികെ ബാക്കി എല്ലാ സമയവും രാഷ്ട്രീയക്കാരായിരുന്നു. അപ്പോൾ രാഷ്ട്രീയക്കാരുടെ കാലത്ത് മാത്രമാണ് ഈ പ്രശ്നം നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയക്കാരുടെ കാലത്ത് നടക്കുന്നുണ്ട്, ഇനി രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തി IAS ഉദ്യോഗസ്ഥരാണ് ഭരണം.
ഇല്ല, ഈ വാസു എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയക്കാരനായിരുന്നില്ല, പുള്ളിക്കൊരു രാഷ്ട്രീയമുണ്ട്, എന്നിരുന്നാലും പുള്ളി ബോർഡ് വഴി വന്ന ആൾ ഉദ്യോഗസ്ഥനാണ്.
അല്ല, അതെ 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 ഉദ്യോഗസ്ഥനാണ്, അതെ. അപ്പൊ അങ്ങനെ ഉദ്യോഗസ്ഥർ ഭരിച്ചിരുന്ന സമയത്തും ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്, അവരുടെ ഭാഗത്തും ഒരുപാട് കെടുകാര്യസ്ഥകൾ നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ശബരിമല മാറ്റി നിർത്തിയാൽ ഈ ശബരിമലയിൽ ഭരിച്ചിരുന്ന വ്യക്തികൾ, അത് IAS ഉദ്യോഗസ്ഥരുണ്ട്, അല്ലെങ്കിൽ കമ്മീഷണർ നിലവാരത്തിലുള്ള പ്രവർത്തിച്ചിരുന്ന ആൾ, തസ്തികകൾ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു തീരുമാനം, ഒരു ഉദാഹരണത്തിനൊരു തീരുമാനം പറയാം. ഇപ്പോൾ കൊട്ടാരക്കരയിൽ ഇളയിടത്ത് റാണിയുടെ ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കയ്യിലേക്ക് പോവുകയാണ്. സർക്കാരിന് തന്നെ മറ്റൊരു വകുപ്പാണ്, പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ആരുടെയാണ്? ദേവസ്വത്തിൻ്റെയാണ്. അപ്പോൾ ഇത് വിദ്യാഭ്യാസ വകുപ്പിൻ്റേക്ക് പോയി. അവിടെ എന്തൊക്കെയോ ചില പ്രവർത്തനങ്ങളൊക്കെ അവർ ചെയ്തുവെങ്കിലും ഈ ഭൂമി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ AC assistant commissioner 1.5 വർഷം കേസ് പറഞ്ഞിട്ട് ഈ ഭൂമി എന്ത് ചെയ്തു? ദേവസ്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇതേ സാധനം ഒരു IAS ഉദ്യോഗസ്ഥൻ ദേവസ്വത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് സാംസ്കാരിക വകുപ്പിന് കൊടുക്കുകയാണ്, പ്രതിമാസം 1 രൂപ വാടകയ്ക്ക്.
ഓ, ഒരു രൂപ.
പ്രതിമാസം 1 രൂപ വാടകയ്ക്ക്. ഇന്ന് അവിടെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള വേലുത്തമ്പി ദളവ സ്മാരകമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ ഇതേ ഉദ്യോഗസ്ഥർ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് വലിയശാല കാന്തള്ളൂർ ശാല ശിവക്ഷേത്രം, ആ ശിവക്ഷേത്രത്തിൽ മാർഗിക്ക് അറിയാലോ കഥകളി, മാർഗിക്ക് 10,000 രൂപയോളം പ്രതിമാസം വാടക കിട്ടുന്ന കെട്ടിടം, പ്രതിമാസം വാടക കിട്ടുന്നതെന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർ എഴുതി റിപ്പോർട്ട് കൊടുത്ത കെട്ടിടം 3000 രൂപയ്ക്ക് കൊടുക്കാൻ ഉത്തരവിട്ടതും ഇതേ IASകാരാണ്. അതുപോലെ തന്നെ ഈ മാർഗിക്ക് തിരുവനന്തപുരത്ത്, മാർഗിയും എന്നോട് എനിക്ക് വ്യക്തിപരമായി എന്തെങ്കിലും വിയോജിപ്പുള്ളത് കൊണ്ടല്ല, ഞാൻ കഥകളി ആസ്വദിക്കുന്ന ആളാണ്.
അതെ അതെ അതെ
പക്ഷെ മാർഗിക്ക് തിരുവനന്തപുരത്ത് വേറെ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, കുറച്ചപ്പുറത്ത് മാറി ഫോർട്ട് സ്കൂളിൻ്റെ അടുത്ത് മാർഗിക്ക് സ്ഥലമുണ്ട്.
അതെ.
അപ്പം ഇങ്ങനെ രാഷ്ട്രീയക്കാരെന്നുള്ളതല്ല, ആര് വന്നിരുന്നാലും ചട്ടങ്ങൾ പാലിക്കപ്പെടാതെ കാര്യങ്ങൾ നിർവഹിക്കുന്ന പതിവുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ IAS ഉദ്യോഗസ്ഥരുണ്ടായിരുന്ന സമയത്ത് തന്നെ ഉദാഹരണത്തിന് ഈ അരവണയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടും ഏറ്റവും അധികം പ്രശ്നങ്ങളുള്ളത് അരവണയിലാണ്. 1999 ഈ അരവണയുടെ എങ്ങനെയാണ് അതിൻ്റെ മെക്കാനിസം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു പരീക്ഷണം ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തി. അന്നത്തെ Devaswom commissioner, chief engineer, SP vigilance, Sabarimala executive officer, special officer for administration, ഈ 5 ഉദ്യോഗസ്ഥർ ചേർന്നിട്ട് ഒരു കൂട്ട അരവണ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു പരീക്ഷണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് 200 കിലോ ശർക്കരയും 20 കിലോ അരിയും ഒക്കെ ചേർത്ത് അത് ഒരു കൂട്ട് എന്ന് പറയും. അത് അങ്ങനെ അവർ കൂട്ടുണ്ടാക്കി. എന്നിട്ട് 250 മില്ലി കൊള്ളുന്ന ഒരു ക്യാനിലായിട്ട് ഇത് അടച്ചത്. അങ്ങനെ 2 തവണ നടത്തി. ഒരു തവണ ഉണ്ടാക്കിയപ്പോൾ ആ 961 ക്യാനിൽ നിറയ്ക്കാൻ പറ്റി. അടുത്ത തവണ 965 അങ്ങനെ എന്തോ ഒരു നമ്പറിൽ വന്നു. അപ്പോൾ അതിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞിട്ട് അവർ 963 ക്യാനാണ് ഒരു കൂട്ട് അരവണ, അതായത് ഈ 200 കിലോ ശർക്കര ഉപയോഗിച്ചിട്ടുള്ള കൂട്ടിന് നിറയ്ക്കാൻ കഴിയുന്നത് ഇത്രയും ക്യാനാണ് എന്ന് അവർ കണ്ടെത്തി. അത് കൃത്യമായ രീതിയിൽ നല്ല കൂട്ട് കട്ടി യഥാർത്ഥ അരവണയാക്കിയാലാണ് ഇത് ചെയ്യുക. ഈ ദേവസ്വം ഭരണത്തിലേക്ക് രാഷ്ട്രീയക്കാരനല്ലാത്ത ഉദ്യോഗസ്ഥൻ വന്ന സമയത്തുള്ള കഥയാണ് പറയുന്നത്. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കട്ടിയായിട്ട് ഇതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇതിൻ്റെ പ്രിപ്പറേഷൻ ടൈം കുറയ്ക്കാൻ പറഞ്ഞു. കാരണം ഇത് കുറയ്ക്കേണ്ട ചില സാഹചര്യങ്ങളിൽ കുറയ്ക്കേണ്ടി വരും, ചില പീക്ക് അവേഴ്സിൽ. ഇപ്പം വൃശ്ചിക മാസത്തിൽ സീസൺ തിരക്കിൻ്റെ ഒരു സമയത്ത് നമുക്ക് ഇതേപോലെ സമയമെടുത്ത് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ടൈം കുറയ്ക്കാൻ പറഞ്ഞു. കുറയ്ക്കുമ്പോഴേക്കും അരവണ ലൂസാവും. ലൂസാകുമ്പം 1100-നും 1200-നും ഇടയിലുള്ള കണ്ടെയ്നറുകളിലേക്ക് ഇത് നിറയും. അപ്പോൾ സാധാരണ ഉള്ളതിനേക്കാളും 150ഓ 200-നോ അധികം കണ്ടെയ്നറുകൾ ഒരു കൂട്ടരണയിൽ ഉണ്ടാവുകയാണ്. ഇത് രേഖയിൽപ്പെടില്ല. ഇത് രേഖയിൽപ്പെടില്ല. 2008 2010 കാലഘട്ടത്തിൽ തന്നെ ആ
പക്ഷെ ഉപയോഗിക്കുന്ന സാധനങ്ങളും മറ്റതും അതേ കണക്കായിരിക്കും.
സെയിമാണ്, അതേ ആയിരിക്കും. പക്ഷേ ഈ ഒരു കൂട്ടരവണ ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞാൽ 963 കണ്ടെയ്നറിൽ നിറച്ചു എന്നാണ് അസംഷൻ. പക്ഷേ 1200 കണ്ടെയ്നറിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ എക്സസ് വരുന്നത് രേഖയിലില്ലാത്തത് 2008 2010 ഇത്രയും തിരക്ക്, ഇത്രത്തോളം തിരക്കില്ലാത്ത ആ കാലഘട്ടത്തിൽ തന്നെ സീസൺ സമയത്ത് 6, 6.5, 7 കോടി രൂപയ്ക്ക് അരവണ മിച്ചം വന്ന ഈ കണ്ടെയ്നർ വിറ്റുണ്ടാക്കിയ തുക 6.5-7 കോടിയാണ്. ആ വർഷത്തിൽ ബാക്കിയുള്ള സമയത്തും കൂടെ ചേർക്കുമ്പോൾ 10 കോടി രൂപ വരുമാനമുള്ളതായിട്ട് ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് ഉണ്ടാക്കി ബോർഡിൽ ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് എത്രയാണ്? 963 എന്ന് പറയുന്ന കണ്ടെയ്നർ സംഖ്യയിൽ കുറച്ച് 10ഓ 50ഓ കണ്ടെയ്നർ മാത്രം കൂടുമ്പോഴാണ് ഈ പറഞ്ഞ 7 കോടി 10 കോടി. 1100-നും 1200-നും ഇടയിൽ കണ്ടെയ്നർ നിറയ്ക്കപ്പെട്ട കാലമുണ്ട് മേൽ പറഞ്ഞ രാഷ്ട്രീയക്കാരല്ലാത്തവർ ഭരിച്ചിരുന്ന സമയത്ത്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ആരെയും നമുക്ക് എന്താ പറയണ്ടേ, ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരാരുമില്ല എന്ന് പറഞ്ഞതുപോലുള്ള അനേകം പ്രശ്നങ്ങൾ.
കൈയിട്ട് വരെ എന്ന് പറയാം.
മാത്രമല്ല രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചോളം എന്തിനാ പറയുന്നത്, ഈ മേൽത്തട്ടിലുള്ള നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ പറ്റിയ വീഴ്ച പറഞ്ഞു. ഇനി രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിട്ട് പറയാം. ഇപ്പൊ ചോദിച്ചല്ലോ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലൊരു അഭിപ്രായം എന്ന് ചോദിച്ചതുകൊണ്ട് പറയുകയാണ്. രാഷ്ട്രീയക്കാരിലെ ധാർമ്മികതയുള്ളവർ വളരെ കുറച്ച് പേര്, 10% പേര് കാണും. അല്ലാത്തവർ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ ഒരു ഷോ കാണിക്കാനാണ് ഇതല്ല. അപ്പോൾ എനിക്കൊരു പദവിയുണ്ട് എന്ന് കാണിക്കാൻ, ഞാൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദവി ഉണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് മേൽത്തട്ട് മുതൽ താഴേത്തട്ട് വരെ ഉണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു അപജയമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ മേൽത്തട്ട് മുതൽ കീഴ്ത്തട്ട് വരെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ദേവസ്വം ബോർഡൊക്കെ വിട്ടു, കീഴത്തട്ടിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഉപദേശക സമിതി, അതാണ് ഏറ്റവും കീഴെ ഘടകം.
അതെ അതെ അതെ.
ആ ഘടകത്തിൽ പോലും കയറി പിടിക്കാനാണ് രാഷ്ട്രീയക്കാർ നോക്കുന്നത്. ഇപ്പോൾ പ്രാദേശികമായിട്ട് പല CPM കേന്ദ്രങ്ങളിലും അവർ CPMൻ്റെ പല ഘടകങ്ങളിലും, ഇപ്പം ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഒക്കെ തീരുമാനമെടുത്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും അവരുടെ സമീപപ്രദേശത്തുള്ള ക്ഷേത്രോപദേശ സമിതിയിൽ കയറി പറ്റണം എന്നുള്ളത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത് ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ പൊതുവെ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണം എന്തോ RSSകാരുടെ കയ്യിലാണെന്നൊരു ധാരണ അവർക്കുണ്ട്.
അതെ അതെ.
ഈ ശരിക്കും ഇവർ അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുന്നു. ഈ വന്നു തൊഴുന്ന ആൾക്കാർ നോക്കുമ്പോൾ കൈകളിൽ രാഖിയുള്ള കാവി ഉടുത്ത കുങ്കുമ കുറി തൊട്ട ആൾക്കാരുടെ എണ്ണം കൂടുതൽ കാണുമ്പോൾ ഇവർക്കൊരു എന്തോ ഹാർട്ട് ബീറ്റ് കൂടുകയാണ്, അങ്കലാപ്പ് കൂടുകയാണ്.
അങ്കലാപ്പാണ്.
അതുകൊണ്ട് അവർ തള്ളിക്കയറി ക്ഷേത്രഭരണം പിടിക്കുന്നു. ഈ പറയുന്ന തൊഴാൻ പോകുന്ന RSSകാരും ക്ഷേത്രഭരണം പിടിക്കാനല്ല പോകുന്നത്, അവർ ദേവനെ കാണാനാണ് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഉദാഹരണം പറഞ്ഞത്, ഇപ്പോൾ നമ്മളൊരു രാഷ്ട്രീയക്കാരും ഈ RSSകാരിൽ ഉൾപ്പെടുന്നവർ പൊതുപ്രവർത്തനം ചെയ്യുന്ന ധാർമ്മിക മൂല്യമുള്ളവരും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നമ്മൾ നടത്തി. നമ്മളിപ്പോൾ എന്തായിരിക്കും കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്ക്? ഭക്തജനങ്ങൾ വരുന്നു, അവർക്ക് യാത്ര കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ചുക്ക് കാപ്പിയോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ കൊടുക്കുന്നു. അവല് നനച്ച് ശർക്കരയും അത് കൊടുക്കും, അല്ലെങ്കിൽ പഴം കൊടുക്കും, പാൽപ്പായസം കൊടുക്കുന്നവരുണ്ട്, ചിലപ്പോൾ ചായ കൊടുക്കുന്നവരുമുണ്ട്.
നനച്ചു കൊടുക്കും.
ഇതാണ് പൊതുവെ ശ്രീകൃഷ്ണ ജയന്തിയുടെ സമാപന സ്ഥലത്തുള്ള വ്യവസ്ഥ. അപ്പോൾ ഞാൻ പറയുന്നത്, 2 വർഷത്തിന് മുമ്പ് ഞാനൊരു അമ്പലവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എഴുതി. പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ ആൾക്കാരെ ആകർഷിക്കാനാണെങ്കിലും ഒരു പക്ഷേ അതൊരു പാപപ്രവൃത്തിയാണെന്ന് തന്നെ എനിക്ക് ധാരണയുണ്ട്. തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മഹാദേവനും മുട്ട ബജിയും. ഇങ്ങനെയാണ് പോസ്റ്റിൻ്റെ തലക്കെട്ട്. ആ പോസ്റ്റിൽ എഴുതാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനങ്ങളുടെ മുമ്പിൽ ഷോ കാണിക്കുക എന്ന ഉദ്ദേശത്തിൽ ഈ രാഷ്ട്രീയക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇപ്പം മരണ വീട്, കല്യാണ വീട്, ഇവിടെയാണല്ലോ പൊതുവെ രാഷ്ട്രീയക്കാർക്ക് ഇപ്പം.
അതെ അതെ.
അപ്പം ഈ കളിക്ക് പലരും മിമിക്രിയിലും വേദികളിലൊക്കെ പലരും പറയാറുണ്ട്, പയ്യനൊന്ന് മാറിക്കൊടുത്തിരുന്നെങ്കിൽ ഈ നേതാവ് പെണ്ണിനെ താലി കെട്ടുമായിരുന്നു. ഈ ചത്ത് കിടക്കുന്ന ബോഡി മാറി കിടന്നിരുന്നെങ്കിൽ അവിടെ തൂഷണിൽ കയറി അവൻ കിടക്കുമായിരുന്നു.
അതെ, കിടന്നു
അമ്മ അതിൽ രാഷ്ട്രീയക്കാരെ ട്രോളാറുണ്ട് പലരും. പക്ഷേ ഇതേപോലെ മരണ വീടും കല്യാണ വീട്ടിലും കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ക്ഷേത്രമാണ്.
കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ക്ഷേത്രമാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എവിടെയാണ് കൂടുന്നത് അവിടെ ഷോ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇടക്കാലത്ത് ഒരു ക്ഷേത്രത്തിൽ, അതാണ് ഞാൻ പോസ്റ്റിൻ്റെ ആധാരമായിട്ട് പറഞ്ഞത്, രാഷ്ട്രീയക്കാർ കുറച്ച് പേര് ചേർന്ന് ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ തുടർച്ചയായ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ ഭരണസമിതി വരുന്നു. ആദ്യ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ അംഗമായ അയാളുമായി നല്ല സുഹൃത്തുള്ള ഒരാൾ വേറൊരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരനായി. സംഭവിച്ചെന്ന് വെച്ചാൽ, ഇന്ന് മേൽപ്പറഞ്ഞ ആദ്യം പറഞ്ഞ മഹാക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായിട്ട് എന്താണ് കൊടിയേറ്റ് ഉത്സവം നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കൊടിയേറ്റം എന്ന് പറയുമ്പോൾ കൊടിക്കൂറ പണിഞ്ഞ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മണ്ഡപത്തിൽ, രണ്ട് സമ്പ്രദായമുണ്ട്. മണ്ഡപത്തിൽ വെച്ചാണ് ആദ്യം പൂജിക്കുക, എന്നിട്ട് അകത്ത് പോയി ദേവന്റെ വിഗ്രഹത്തിൽ നിന്ന് വാഹന ചൈതന്യത്തെ കൊടിയിലേക്ക് ആവാഹിച്ചിട്ട് നേരെ തിരിച്ചു കൊണ്ടുവന്ന് കൊടിയേറ്റുക.
ആവാഹിച്ച് കൊണ്ട്
അത് കൊടിമരച്ചുവട്ടിലും ചെറിയൊരു പൂജയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കൊടിയേറ്റുക. ഇതാണ് സിസ്റ്റം. പക്ഷേ നൂറ്റാണ്ടുകളായി ചെയ്തുന്ന ഈ ആചാരത്തിന് വിരുദ്ധമായി ഈ മേൽപ്പറഞ്ഞ ആളുമായി അദ്ദേഹം ഒരു പൊതുപ്രവർത്തനമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി അദ്ദേഹം നേതൃത്വത്തിലിരിക്കുന്ന ഭരണസമിതിക്ക് വേണ്ടിയിട്ട് ഈ കൊടിക്കൂറ അവിടെ എത്തിക്കുന്നു. ഈ മറ്റേ ആൾ അവിടെയും രാഷ്ട്രീയക്കാരനാണ്, ഇവിടെയും രാഷ്ട്രീയക്കാരനാണ്. ഈ രാഷ്ട്രീയക്കാർ ഭരിച്ചാലുള്ള അപകടമാണ് പറയുന്നത്. ഈ കൊടിക്കൂറ പതിവിന് വിപരീതമായി ആ ക്ഷേത്രത്തിൽ എത്തിക്കുന്നു. ആ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായിട്ട് 4 കിലോമീറ്ററിലധികം നടന്നാണ് അവിടെ എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഘോഷയാത്ര കുറച്ച് ആഡംബരമായി, രാഷ്ട്രീയക്കാരൻ ആഡംബരം കാണിക്കുമല്ലോ, ആഡംബരം കാണിച്ചു. മുഹൂർത്ത സമയം കഴിഞ്ഞാണ് കൊടി അവിടെ എത്തുന്നത്. അങ്ങനെ കുറച്ച് വെപ്രാളം പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞു. ഈ സ്ഥലത്ത് ആലോചിച്ച് നോക്കുക, ഈ സ്ഥലത്ത് വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു ലഘു ഭക്ഷണം എന്നുള്ള നിലയിൽ വിളമ്പിയത് മുട്ട ബജി
ക്ഷേത്രത്തിൽ.
ക്ഷേത്രത്തിൽ. അപ്പൊ ഈ വരുന്ന ക്ഷേത്രത്തിലല്ല, ക്ഷേത്രത്തിന് പുറത്ത് വെച്ച് അവർ ചെയ്യുകയാണ്. ഈ പറയുന്നവരാണ് ചെയ്യുന്നത്. ഈ എവിടെ നിന്നാണ് കൊടിയേറ്റ് കൊടിക്കൂറ കൊണ്ട് എഴുന്നള്ളിച്ച് പോകുന്നത് ചടങ്ങിലാണ്, രാഷ്ട്രീയക്കാരാണ് അവർ വിതരണം ചെയ്യുന്നത് മുട്ടബജിയാണ്.
അതാ ക്ഷേത്രവുമായി
അപ്പോൾ വേറെയും പലഹാരങ്ങളുണ്ടായിരുന്നു, പക്ഷെ കുറേ മുട്ടബജി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുട്ടബജി കഴിക്കുന്ന ആൾക്കാർ എന്താണ് സംഭവിക്കുന്നത്? ഇവർ കൊടിയേറ്റിനാണ് പോകുന്നത്. കൊടിയേറ്റിന് പോകുന്നവരെല്ലാം നാലമ്പലത്തിനകത്ത് കയറി ഭഗവാനെ കാണില്ലേ?
അതെ അതെ.
അപ്പോൾ ചില ശാക്തേയ ആരാധനകളിൽ മത്സ്യമാംസാദികൾക്ക് മദ്യം ഉൾപ്പെടുന്നവയ്ക്ക് അനുവദനീയമാണ്, ചില ഗുപ്ത സാധനങ്ങളിൽ അനുവദനീയമാണ് എങ്കിലും പക്ഷേ സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിൽ മത്സ്യമാംസാദികളും മദ്യവും ഈ മുട്ടയും എല്ലാം വർജ്യമാണ്.
അത് ഈ കിരാതമൂർത്തികൾ വർജ്യമാണ്.
അത് കഴിച്ചുകൊണ്ട് ചെയ്യാറില്ല, അതൊന്നും ദേവന് നേദിക്കാറുമില്ല. അപ്പോൾ ഇവിടെ മുട്ടബജി കഴിച്ചുകൊണ്ടാണ് ഇവരെല്ലാം അകത്ത് കയറിയത്. ഇതാണ് ആ ക്ഷേത്രത്തിന്റെ അവസ്ഥ. ഇത് കഴിഞ്ഞ വർഷത്തെ നടന്ന സംഭവമാണ്, 2023 ഓർമ്മ. അത് കഴിഞ്ഞ അടുത്ത ഉത്സവത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ആന ഇടയുകയും ഒരുപാട് കേടുപാടുകൾ ക്ഷേത്രത്തിലുണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇത് രാഷ്ട്രീയക്കാരുടെ എന്താണ് ഇത് എന്താണ് ക്ഷേത്രമെന്ന് യാതൊരു ധാരണയുമില്ലാത്ത ഒരു ക്ഷേത്രപുരുഷൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കിടക്കുന്നു എന്നാണ് സങ്കല്പം. അദ്ദേഹത്തിൻ്റെ ശരീരഭാഗമാണ് ക്ഷേത്രം, അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ സ്ഥാനത്താണ് ബിംബം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ ക്ഷേത്രപുരുഷന്റെ ഉപാസനാമൂർത്തിയാണ് ബിംബത്തിലെ ദേവത. ഇങ്ങനെ കുറേ കൽപ്പനകൾ തന്ത്രശാസ്ത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവരാണ് ഈ ക്ഷേത്രഭരണം കൈയാളുന്ന രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ദേവതയുണ്ടെന്നോ അല്ലെങ്കിൽ ദേവതയ്ക്ക് നമ്മളെപ്പോലെ മാനുഷികമായ വികാര വിചാരങ്ങൾ കൊടുത്ത് കരചരണാദി അവയവങ്ങൾ കൊടുത്ത് നമ്മുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നാണ് പ്രതിഷ്ഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മളെ പോലെ തന്നെ കോപതാപാദികളും മറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കാത്തവർ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അവരവരുടെ ഇഷ്ടം, വ്യക്തിപരമായ അവരുടെ ഇഷ്ടം കാണിക്കുകയാണ്, താല്പര്യങ്ങൾ അവരുടെ.
വികാര വിചാരങ്ങൾ അവർക്കുണ്ട്.
അപ്പം അതുകൊണ്ട് രാഷ്ട്രീയക്കാർ വന്നാലും ഉദ്യോഗസ്ഥർ വന്നാലും ക്ഷേത്രങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം രാഷ്ട്രീയക്കാർ വരണമെങ്കിൽ ആര് വരണം? ധർമ്മചിന്തയുള്ളവർ വരണം. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്തോ വേറെന്തോ വൻ സംവിധാനമാണെന്നാണ് ആളുകളുടെ കാഴ്ചപ്പാട്. അല്ല, ധർമ്മം എന്ന് പറയുന്ന അല്ലെങ്കിൽ ധാർമ്മികമായ മൂല്യങ്ങളിൽ അടിയുറച്ചുകൊണ്ട് ലളിത ജീവിതം നയിക്കുന്ന പൊതുപ്രവർത്തകരാണ് എങ്കിൽ അവരുടെ ഭരണം, അത് ക്ഷേത്രത്തിൻ്റെ ഭരണത്തിലാവട്ടെ അല്ലെങ്കിൽ ബോർഡിൻ്റെ ഭരണത്തിലാവട്ടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിലാവട്ടെ, അത്തരം ലാളിത്യമുള്ള വിനയമുള്ള വിദ്യാഭ്യാസമുള്ള ധർമ്മചിന്തയുള്ളവരാണ് വരുന്നെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവുകയുള്ളൂ.
ഈ അങ്ങ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട അവസാനം ഒരു ചോദ്യത്തിൽ നമുക്ക് നിർത്താം. അതായത് ഈ ദേവസ്വം, ഇപ്പോഴത്തെ നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണം ഒരു അഹിന്ദുവായിട്ടുള്ള ഒരാളുടെ കയ്യിലാണെന്നൊരു കരക്കമ്പിയുണ്ട്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അതായത് അത് പലർക്കും അറിവുള്ള കാര്യമാണ് എങ്കിലും ആരും പൊതുവിടത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഇതുവരേക്കും പ്രതികരിച്ച് കണ്ടിട്ടില്ല. പക്ഷെ യഥാർത്ഥത്തിൽ എൻ്റെ വിഷയം, ഇപ്പോഴിരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻപ് ഒരു വേറൊരു പ്രസ്ഥാനത്തിലായിരുന്നു എന്നും ആ പ്രസ്ഥാനത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക്, മറ്റൊരു ഒരു കമ്മീഷൻ പോലുള്ള എന്തോ ഒരു വിഷയത്തിലേക്ക് അദ്ദേഹം നിയോഗിക്കപ്പെടുകയും ആ സമയത്ത് പരിചയത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷക്കാരനായ അഹിന്ദു നേതാവ്, ആ നേതാവും ഇയാളുമായി നല്ല സമ്പർക്കത്തിലാവുകയും അയാളുടെ സമ്പർക്കം കൊണ്ടാണ് പ്രശാന്ത് CPM-ലേക്ക് പോയി എന്നും അതിനുശേഷം
ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
CPM-ലേക്ക് പോയി എന്നും അങ്ങനെ പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയതിനു ശേഷം ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ എല്ലാം തന്നെയും ഈ അഹിന്ദുവായ വ്യക്തിക്ക് സ്വാധീനമുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട് പലരും. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് പോലും പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിരന്തര സമ്പർക്കമാണ് അയാളുമായിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള പ്രശ്നമെന്ന് വെച്ചാൽ മറ്റൊരു മതത്തിലുള്ള ആൾ ദേവസ്വം ബോർഡിൻ്റെ ഭരണകാര്യങ്ങളിൽ നേരിട്ടല്ലാതെയെങ്കിലും ഇടപെടുന്നത് അത്ര നല്ലതായി തോന്നുന്നില്ല. കാരണം ഇത് ഹിന്ദു MLA-മാർ തിരഞ്ഞെടുക്കുന്ന എന്ന് തുടങ്ങി ചില പ്രയോഗങ്ങൾ പറഞ്ഞു വച്ചിട്ടുള്ളൊരു സംവിധാനമായതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ആശാസ്യമല്ല എന്നാണ് വ്യക്തിപരമായുള്ള അഭിപ്രായം.
അതെ അതെ. അല്ല, ആലോചിക്കണം. മന്നത്ത് പത്മനാഭപിള്ളയും ആർ ശങ്കറും ഒക്കെ ഇരുന്ന ഒരു കസേരയാണ്. അത്രയും വിശുദ്ധ പദവി അലങ്കരിക്കുന്ന ഒരു സ്ഥാനമാണ്.
അതെ,
അപ്പോൾ അതിന് അതിൻ്റെതായ ഒരു വില കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ ഭരണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് എങ്ങനെയാണത് ഭരിക്കുന്നത്, എന്നാൽ ആ ഭരണം വേണ്ട വിധത്തിലാണോ, ആ ഭരണം എത്രത്തോളം നഷ്ടമാണ് ഈ ക്ഷേത്രങ്ങൾക്ക് ഉണ്ടാകുന്നത് തുടങ്ങിയ വിധ എല്ലാ കാര്യങ്ങളുമാണ് മഹേന്ദ്രൻജി നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. നമസ്തേ.